വേറെ അംബികയുണ്ട്. നാല് അംബികമാരാണ് പ്രധാനം.
അതെ അതെ.
ഒന്ന് കന്യാകുമാരിയിലെ ബാലാംബിക, കരിമലയിൽ പാലക്കാട് കരിമലയിലെ അമ്മ ഹേമാംബിക, പിന്നെ കൊല്ലൂരെ മൂകാംബിക, പിന്നെ നാലാമത്തെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരമ്മ വേറെയും ഉണ്ടല്ലോ, ആ ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മ.
അതെ അതെ അതെ. ഹേമാംബിക, ഉം. മൂകാംബിക മൂകാംബിക, ചോറ്റാനിക്കര. അതെ അതെ, ചോറ്റാനിക്കര. അതെ അതെ, കൊടുങ്ങല്ലൂരമ്മ. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ നമ്മൾക്ക് തന്ന ഏറ്റവും വലിയ വരദാനം, ആ, നമ്മുടെ അമ്മയെക്കാളും അമ്മയെപ്പോലെ മലയാളികളും മലയാളികളല്ലാത്ത ഈ കർണാടകക്കാരും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന മു- ശ്രീ മൂകാംബിക അമ്മ. ആ, ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇത്രയും സമയവും ടീച്ചർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് സാധാരണ നമ്മൾ രണ്ടുപേരുടെ സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. ശ്രീ മൂകാംബിക അമ്മയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യൻസും ഇല്ല, ഞാൻ പൂർണ്ണമായിട്ട് നിശ്ചലമായി കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
പറയത്ത
അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും, അതിലുപരി അമ്മ എന്ന് പറയുന്നതിന് വേറെ അപ്പുറമില്ല.
വിശ്വസിക്കും. ഇല്ല, അത് അങ്ങനെയാണല്ലോ, അമ്മ സത്യമാണല്ലോ.
നമ്മൾ ആ നമ്മൾ അതെ അതെ. അപ്പോൾ മൂകാംബിക അമ്മയ്ക്കകത്ത് കാണാൻ പോകുന്ന സമയം മുതൽ അവസാനം വരെ നമുക്ക് കിട്ടുന്ന ഫീലിങ്സ് വളരെ വലുതാണ്. ഉം. അപ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ ആ, ശ്രീ മൂകാംബിക അമ്മയും ഒരു ദിവസത്തെ ടീച്ചറുടെ ജീവിത അനുഭവവും ഇതാണിപ്പോൾ ഞാനത് കൺക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചത്. ആ, ഈ ബ്രഹ്മമുഹൂർത്ത ടൈമിൽ സാധാരണ എല്ലാവരും എഴുന്നേറ്റ് നിർമാല്യം കാണാൻ പോകുന്ന സമയത്ത് ഈ ആ, നമുക്ക് ആ, ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ആ, എന്താ പറയുക, ഒരു റിക്വസ്റ്റ് കൊണ്ട് കിട്ടിയതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ചോറ്റാനിക്കരയിലെ ഒരു അനുഭവവും. അപ്പോൾ ചോറ്റാനിക്കര അമ്മയുടെ നിർമാല്യം കഴിയുന്ന സമയത്ത് അഞ്ചര മുതൽ തുടങ്ങുന്ന ആ അതൊരു ആം, ഈ അതെ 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 അതെ
തീർച്ചയായിട്ടും തുടങ്ങുന്നത് അത് ആ കണക്ഷൻ ഒന്ന് നോക്കൂ. കാരണം ഇങ്ങോട്ട് വരേണ്ട അമ്മയെ അവിടെ എന്താ വെച്ചാൽ കൊല്ലൂരിന് ഒരുപാട് വെച്ചാൽ അമ്മയുടെ വ്യാപ്തി ഒരുപാടുണ്ടല്ലോ.
ശരിയാ.
കാരണം മൂകനെ മൂകമാക്കിയല്ലോ, അതുമുണ്ട്.
അതെ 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 അതെ
മാത്രമല്ല ഇവിടെ വേറെ അംബികയുണ്ട്. നാല് അംബികമാരാണ് പ്രധാനം.
അതെ അതെ
ഒന്ന് കന്യാകുമാരിയിലെ ബാലാംബിക, കരിമലയിൽ പാലക്കാട് കരിമലയിലെ അമ്മ ഹേമാംബിക, പിന്നെ കൊല്ലൂരെ മൂകാംബിക, പിന്നെ നാലാമത്തെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരമ്മ വേറെയും ഉണ്ടല്ലോ, ആ ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മ.
അതെ അതെ അതെ. ഹേമാംബിക, ഉം. മൂകാംബിക മൂകാംബിക, ചോറ്റാനിക്കര. അതെ അതെ, ചോറ്റാനിക്കര. അതെ അതെ, കൊടുങ്ങല്ലൂരമ്മ. ആ ആ അതെ അതെ
ലോകാംബികയല്ലേ ആ അമ്മ, കൊടുങ്ങല്ലൂരമ്മയുണ്ട്. അപ്പം ശങ്കരാചാര്യ സ്വാമിയുടെ കൂടെ ആ കൊടുങ്ങല്ലൂരമ്മ ഉണ്ടല്ലോ, അതിൽ അദ്ദേഹം ശങ്കരാചാര്യരുടെ ആശ്രമത്തിനടുത്തല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അമ്മ അവിടെ നിൽക്കാം, ഇവിടെ ചൈതന്യവും നിൽക്കാം എന്നായിരിക്കാം.
ശരിയാ ശരിയാ.
കാരണം ഈ ചോറ്റാനിക്കരയെ കൊണ്ട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
ചോറ്റാനിക്കര അമ്പലത്തിൽ മൂകാംബിക ദേവിക്ക് അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ
ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും വരുന്ന ആൾക്കാർക്ക് അവിടുത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചോറ്റാനിക്കരയിലെ വിശേഷങ്ങളും വേറെയല്ലേ.
അതെ.
അതെ
കാരണം അവിടെ ഈ മാറാരോഗം, ഇവിടെ മൂകാംബിയെ പോയ എല്ലാമാണ്, എല്ലാം എല്ലാം സുഭിക്ഷം സുഭിക്ഷം സുഭിക്ഷം, എന്തിനു പോകുന്നു അത്, കാരണം അത് ഹോളാണ് എല്ലാം.
അതെ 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 അതെ
മറ്റേതിവിടെ സ്പെഷ്യലൈസേഷൻ ഉണ്ട്, ചോറ്റാനിക്കരയിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ട്.
ആ
കാരണം അമ്മയും നാരായണനുമുണ്ട്, അതൊന്നുണ്ട്.
ശരിയാ ശരിയാ
മാത്രമല്ല അവിടെ ബാധ തുള്ളുന്ന, അതായത് കേരള ഇപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ തമിഴർ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനക്കാർ വന്ന് അവരുടെ ബാധാദോഷങ്ങൾ മുഴുവൻ തീർന്ന് നിറഞ്ഞ് സമാധാനത്തോടുകൂടി ഭജന കഴിഞ്ഞ് പോകുന്ന ആ ഒരു അനുഭവം മറ്റു ക്ഷേത്രത്തിൽ പറയാൻ പറ്റില്ല.
അതെ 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 ചോറ്റാനിക്കരമ്മ ശരിയാ
മൂകാംബികയിലെ കഷായം കഴിച്ചാൽ എല്ലാവരും അങ്ങോട്ട് ധന്യരാവുകയാണ്.
ശരിയാ. അത് ഭാഗ്യം വേണം കഷായം കഴിക്കാൻ.
അത് ഭാഗ്യമുള്ളവർക്ക് കിട്ടൂ.
ഈ രാവിലെ ഇല്ല,
കാരണം അത് എല്ലാ ദിവസവും ഇല്ല. ആ കഷായം ഒമ്പതര ആ ഒരു ദിവ്യ ആ സമയത്ത് മാത്രം, അഞ്ച് രാവിലത്തെ ആ അഭിഷേകം ചെയ്ത ആ ശക്തിപീഠത്തിലെ അഭിഷേകം ചെയ്ത അത് ആ ഒരു അഞ്ചരയ്ക്കും അഞ്ചഞ്ചര കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ശക്തിപീഠത്തിൽ. ഇല്ല. അതെ അതെ
എത്ര പ്രഷ്യസ് ആണെങ്കിലും കിട്ടില്ല. അതൊക്കെ അപൂർവം എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമുക്കതൊക്കെ അനുഭവയോഗ്യമായ വെച്ചാൽ പറ്റിയത്.
അതെ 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 അതെ
അതിനൊക്കെ പോയിട്ട് നമുക്ക് പലതും മനസ്സിലാവാതുണ്ട്. അതുപോലെ ചോറ്റാനിക്കരയിൽ വന്നാൽ അവിടെ വേറെ വെച്ചാൽ അവിടെ മൂന്ന് ഭാവവും പിന്നെ ത്രിപുരഭാവം. അത് അതിലേക്ക് കടക്കുമ്പോൾ ഈ ഓരോന്നിനും നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഡോക്ടറാകുമ്പോൾ എം ബി ബി എസ് എന്ന് പറഞ്ഞാൽ എല്ലാമാ.
അതെ സ്പെസിഫിക്. അതെ
പിന്നെ അങ്ങോട്ട് സ്പെഷ്യലൈസേഷൻ എടുത്താൽ എന്തെല്ലാം എന്തെല്ലാം ഇതിലേക്ക് പോകണം.
ശരിയാ ശരിയാ
ഇവിടെ സർവജ്ഞയാണ് ആര്?
ശരിയാ ശരിയാ ശരിയാ
മൂകാംബിക ദേവി. അവിടുന്ന് സ്പെഷ്യലൈസേഷൻ ചെയ്തേക്കണ ഓരോന്ന് ഡ്യൂട്ടീസ് കൊടുത്തേക്കാണ്, ഓടിപ്പോയിട്ട് അത് ചെയ്യൂ.
അതെ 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 അതെ
അപ്പം ഹെഡ് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും പിന്നെ ഇവിടുത്തെ തനതായ ഒരു രീതിയുണ്ടല്ലോ, കേരളത്തിൻ്റെ തനതായ ശൈലിയും രീതിയും അല്ലേ ചോറ്റാനിക്കരയിലുള്ളത്.
അതെ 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 ശരിയാ ശരിയാ
അപ്പോൾ അത് ഉണ്ട്, കണക്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നിലനിർത്തിക്കൊണ്ട് കേരളീയർക്ക് മൂകാംബികയിലേക്ക് എത്താനുള്ള ഒരു ചവിട്ടുപടിയാണ്. അതായത് അമ്മയുടെ അംശഭാഗം ഇവിടെയുണ്ട്, അപ്പോൾ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്യും നമ്മൾ ഹെഡ് ഇതിന്.
ശരിയാ ശരിയാ അതെ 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 അതെ
അതുപോലെയാണ്. പക്ഷേ അവിടെ പോകുന്ന അനുഭവം വേറെ. കാരണം മൂകാംബികയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മളിങ്ങനെ ഓടിച്ചു വിടില്ല.
അതെ
നമുക്ക് ശാന്ത എത്ര പ്രദക്ഷിണം വെച്ചാലും എത്ര മണിക്കൂർ ഇരുന്നാലും അവിടെ വേറൊന്നും ആർക്കും തോന്നില്ല.
ശരിയാ ശരി. അതിനകത്ത് കയറിയാൽ വേറൊരു മനസ്സാണ്.
ആ വേറെ അവിടെ വേറെ എത്ര പുരുഷനും സ്ത്രീയും എങ്ങനെ നിന്നാലും വേറൊരു ദുർചിന്ത അവിടെ വരില്ല.
ശരിയാ ശരിയാ ശരിയാ
പക്ഷെ ചോറ്റാനിക്കരയിലും ചോറ്റാനിക്കരയിൽ അതുകൊണ്ടല്ല, അവിടുത്തെ ഈ അവരുടെ നിയന്ത്രിക്കുന്നവരുടെ തിരക്ക്, അവരുടെ ഡ്യൂട്ടിയുടെ ഇതായിരിക്കും. പോ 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 കിടക്ക് കിടക്ക് നിങ്ങ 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 നിങ്ങ. നമ്മൾ ആ നടക്കി നിൽക്കുമ്പോൾ പോലും തിരക്കില്ലെങ്കിൽ പോലും മാറി ആ ഒരു മാറെന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഭഗവതിയോട് ഇങ്ങനെ ഒന്ന് തുടങ്ങി അവിടുന്ന് ഇങ്ങനെ കടന്ന് വന്ന് അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്.
ശരിയാ
പക്ഷെ അത് പലപ്പോഴും അരോചകമായി പോകും.
ശരിയാ ശരി.
മൂകാംബിയിൽ അങ്ങനെയില്ല. അവർ പറഞ്ഞാൽ പോലും നമുക്ക് ഇത്തിരി നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തൊഴാം. കാരണം മൂകാംബിയിൽ അകത്ത് കയറുമ്പോൾ തൊട്ട് തൊഴാം, അതാണ് പ്രത്യേകത.
അതെ അതെ അതെ
അപ്പം അത് നമുക്ക് ഈ മണ്ഡപത്തിപ്പാട്ടും ഒക്കെ നമ്മുടെ കേരളത്തിലെ ചോറ്റാനിക്കരയിലെ മാത്രം പ്രത്യേകതയാണ്. പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് നമുക്ക് ചിലപ്പോൾ സാഹചര്യങ്ങൾ പറ്റാത്തത് കൊണ്ട് ഓരോ ക്ഷേത്രത്തിനും അവരുടേതായ രീതിയുണ്ട്. രണ്ടും രണ്ട് തട്ടിൽ തന്നെയാണ്. പക്ഷേ മൂകാംബിയിലേക്ക് എത്താനുള്ള ഒരു അവിടെ ചോറ്റാനിക്കരയിൽ പോയാൽ പിന്നെ നമുക്ക് തോന്നും അപ്പോൾ ഒന്ന് മൂകാംബികയിലും പോകണമെന്ന്. അപ്പം മൂകാംബിക ദേവിയുടെ ആ ഒരു ദിവസം, അവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അത് പറയാതെ കഴിയില്ല. ശരിക്കും അവിടെ ഈ എന്താ ഒരു പ്രത്യേകത എന്താ പറയുക, സ്റ്റെപ്സ് ഒന്നും ഇല്ലല്ലോ, ആർക്കും കയറാം.
ശരിയാ,
അപ്പം മൂകാംബിക നമ്മുടെ ചോറ്റാനിക്കരയിൽ മേൽക്കാവിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ മേൽക്കാവിൽ മാത്രം തൊഴുതാൽ പോരാ, കീഴ്ക്കാവിൽ പോകണം, സ്റ്റെപ്സ് ഇറങ്ങണം. ഇപ്പം മറ്റു വഴിയുണ്ട്, ഇതിലേ വരാം, പക്ഷെ അവിടെയും സ്റ്റെപ്സ് ഉണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് വയ്യാത്ത മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് വീൽ ചെയറും ഇത്തിരി ടഫാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം അതാണ്. അതുമല്ല മേൽക്കാവിൽ ഒരുപാട് ഉപജ എപ്പോഴെപ്പോഴും നട അടയ്ക്കും, കീഴ്ക്കാവിൽ തുറന്നിടും. പക്ഷെ അങ്ങോട്ട് സ്റ്റെപ്പ് ഇറങ്ങി ചെന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ.
ശരിയാ.
ഇപ്പം കുറേ വിശാലമായിട്ടുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഈ ആണിയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്.
എന്തായാലും എല്ലാവർക്കും ദർശനം കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
മനസ്സിലായോ?
ഈ മൂകാംബിക അമ്മയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല.
ഈസിയല്ല മരണം
അമ്മയുടെ വിളി വരണം. സോ എല്ലാ ഇത് ഈ ഈ എപ്പിസോഡ് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും കാണാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ.
അമ്മയെ കാണാൻ.
മൂകാംബിക അമ്മയുടെ രാവിലത്തെ ശക്തിപീഠത്തിലെ പൂജയും ചണ്ഡികാ ഹോമവും അതുപോലെ ഈ ഔഷധ സേവയും എല്ലാവർക്കും കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.